Hello guys, welcome back. ഇന്നലെ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും അധികം ചർച്ച ചെയ്ത വിഷയം നമ്മുടെ ആ, ഷീലു എബ്രഹാം, പ്രമുഖ നടി ഷീലു എബ്രഹാമിന്റെ ഹസ്ബൻഡായ എന്താണ് abrahammathew, എബ്രഹാം ആ, മാത്യുവിന്റെ ചില ആ, ഫോൺ കോളുകളും ചില ചാബല്യങ്ങളുമാണ് ഏറ്റവും അധികം ചർച്ച ചെയ്തത്. ആ വീഡിയോ ഇട്ടിരിക്കുന്ന മറ്റാരുമല്ല, നമ്മുടെ ഉണ്ണി സ്ലോഗ് എന്ന് പറയുന്ന സിനിമ റിവ്യൂ ചെയ്യുന്നത്. ഉണ്ണി സ്ലോഗിന്റെ വീഡിയോ ഞാൻ കാണാറില്ല. കാരണം ഉണ്ണി സ്ലോഗിന്റെയൊക്കെ റിവ്യൂ കാണുമ്പോഴത്തേന് അതേ പറയുന്നത് കറക്റ്റ് ആണെങ്കിലും ഇവിടെ ഒരു മട്ടും ഭാവമൊക്കെ കാണുമ്പം ഈ പറഞ്ഞ ബാഹുബലിയുടെ ഡയറക്ടറിനെ പോലും ഡയറക്ഷൻ പഠിപ്പിക്കാൻ ശേഷിയുള്ള ഒരാളാണെന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിന്റെ ആ ഒരു മൈക്കും സെറ്റപ്പും സ്റ്റുഡിയോയിലൊക്കെ ഇരുന്ന് പറയുന്നത്. അത്രയൊന്നും ബിൽഡപ്പ് ഈ ഒരു സിനിമ റിവ്യൂ ചെയ്യുന്ന യൂട്യൂബ് ചാനലുകാരന് വേണമെന്ന് എനിക്ക് അഭിപ്രായമില്ല. എനിക്ക് പേഴ്സണലി ഇഷ്ടം തോന്നിയത് ഈ മൺസൂൺ മീഡിയ എന്ന് പറയുന്ന ഒരു ഒരു ചാനൽ എനിക്ക് പുള്ളിയുടെ ഒരു ജെന്യൂനായിട്ട് തോന്നിയിട്ടുണ്ട്. ആരെയും പുള്ളി ആ, അതിര് കടന്ന് ഒരു രീതിയിൽ മോശമാക്കുന്നില്ല. കറക്റ്റായിട്ട് സിനിമയെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. പിന്നെ അശ്വന്ത് കേക്കിനെ നമുക്കൊരു ഫണ്ണിന് വേണ്ടി പലരും കാണാറുണ്ട്. വേറെ ആരുടെയും ഈ ഷാസാമിന്റെ ഒക്കെ ഒരുപാട് പേര് കാണുന്നുണ്ടെങ്കിലും ഒരു ഇമ്പ്രസീവ് ഒന്നും അല്ല അവിടെയൊന്നും. ഷാസാമിനൊന്നും ഒരു ഷോർട്ട് ഫിലിം പോലും ജീവിതത്തിൽ എടുക്കാനുള്ള ശേഷിയുള്ളവനല്ല. എനിവേ ഉണ്ണിയായാലും അങ്ങനെ തന്നെ. ആ, എന്നാൽ ഈ എബ്രഹാം മാത്യുവിന്റെ വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ abrahammathew ഇവിടെ കാണിച്ചത് ശുദ്ധ തന്തയില്ലായ്മ തന്നെയാണ്. കാരണം ഇതുപോലൊരു വാണപ്പടം എടുക്കുന്നു, എന്താണ് ബാഡ് ബോയ്സ്. ഈ ഒമർ ലുലു എടുക്കുന്ന എല്ലാ പടങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ പടങ്ങളുടെ പിന്നിൽ വേറെ എന്തോ അജണ്ടയുണ്ട്, വേറെ എന്തോ ലക്ഷ്യമുണ്ട്. എന്താണെന്ന് ഞാൻ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. കാരണം ഇതൊരു അമിട്ട് പടങ്ങളാണ്. ഈ പടങ്ങളുടെയൊക്കെ ഒരു ആ, പേര് വരുമ്പോഴേ അല്ലെങ്കിൽ അനൗൺസ് വരുമ്പോഴേ ഇതിന്റെ പിന്നിൽ ആ, എന്തൊക്കെയോ സംഭവങ്ങളുണ്ടെന്ന് നമുക്ക് തോന്നിയേക്കാം. കാരണം പ്രത്യേകിച്ച് ഒരു കഥയോ കാമ്പോ ഒന്നും ഇല്ലാതെ കുറച്ച് പുതുമുഖ നടികളെയൊക്കെ ഈ ഒരു ആ, മേഖലയിൽ അവരെ ഒന്ന് സ്റ്റാറാക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഇറക്കാൻ വേണ്ടി എടുക്കുന്ന ആ, പടങ്ങളായിട്ടാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. ഒരുപക്ഷേ ഈ പറഞ്ഞ എബ്രഹാം ആ, തോമസോ ഇദ്ദേഹത്തിനും ഇതിൽ വലിയ താല്പര്യമുള്ള ഒരാളായിരിക്കാം. അതുകൊണ്ടായിരിക്കും ഇത്തരം പടങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇതുവരെ ഒരു നല്ല സിനിമ ഇദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്തിട്ടില്ല. എനിവേ ഈ ഉണ്ണിയുടെ ഈ ഒരു വിഷയത്തിൽ ഉണ്ണിക്കാണ് സപ്പോർട്ട് കൊടുക്കേണ്ടത്. കാരണം ഉണ്ണി ഇവിടെ തെറ്റൊന്നും ചെയ്തിട്ടില്ല. ഉണ്ണി ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി തന്നെ ചെയ്ത് സിനിമയുടെ ഒരു റിവ്യൂ പറഞ്ഞു. അങ്ങനെ ആ, ഈ റിവ്യൂ കണ്ടതിന് ശേഷം ഈ പുള്ളി വിളിക്കുന്നു. ഈ പുള്ളി വിളിച്ച ഈ കോൾ നമ്മൾ കേട്ടതാണ്, റെക്കോർഡ് ചെയ്തു, ആ, പുറത്ത് വിട്ടു. പുള്ളി ചീത്ത വിളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അത് കെ പി ഞാനിപ്പോൾ ആ വീഡിയോ ഉണ്ണി പ്രൈവറ്റ് ആക്കി. ആ വീഡിയോയിൽ ഇദ്ദേഹം ഒരുപാട് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ഭീഷണി എന്ന് വെച്ചാൽ ഭയങ്കര കോമഡിയാണ്. പുള്ളി പറയുന്നത് എൻ്റെ സിനിമ നീ റിവ്യൂ ചെയ്യണ്ടടാ, നീ ആരാ എൻ്റെ സിനിമയെക്കുറിച്ച് അഭിപ്രായം പറയാൻ, ആ, നീ എൻ്റെ സിനിമയെക്കുറിച്ച് അഭിപ്രായം പറയണ്ട. അദ്ദേഹത്തിന് സിനിമയെക്കുറിച്ച് ആരും അഭിപ്രായം പറയണമെന്ന് അദ്ദേഹം തീരുമാനിക്കും. ആ തീരുമാനിക്കുന്നവരാണ് അഭിപ്രായം പറയേണ്ടത്. അല്ലെങ്കിൽ നല്ല അഭിപ്രായം പറയാം. മോശം അഭിപ്രായം പറയണമെങ്കിൽ അദ്ദേഹത്തെ വിളിച്ച് ചോദിക്കണം. എനിവേ ഇദ്ദേഹത്തിന്റെ കോൾ വിത്ത് പെർമിഷനൊക്കെ ഉണ്ണി ഇടുന്നു. അതിനുശേഷം ഉണ്ണി തന്നെ ഈ സംഭവം പ്രൈവറ്റ് ആക്കി. പ്രൈവറ്റ് ആക്കാൻ കാരണം ഉണ്ണി ഒരുപാട് പേര് വിളിച്ച് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനൊക്കെ വിളിച്ചെന്നാണ് ഉണ്ണി പറയുന്നത്. ഉണ്ണി എന്താ പറയുന്നത് നമുക്ക് നോക്കാം.
ഞാൻ റെക്കോർഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഒരു വീഡിയോ പബ്ലിഷ് ചെയ്തതിന് ശേഷം എന്നെ ഒരുപാട് ആളുകൾ വിളിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് എങ്ങനെയാണ് അങ്ങനെ ഒരു പ്രതികരണം ഉണ്ടാവാൻ കാരണമായത് എന്നുള്ള രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട് ഞാൻ പറഞ്ഞല്ലോ, ആ എക്സ്പ്ലനേഷനിൽ ഞാൻ തൃപ്തനാണ്. ഞാൻ ഫ്യൂച്ചറിലും ഈ ചാനൽ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ മുന്നോട്ട് ഓടിച്ചുകൊണ്ട് പോകണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പ്രൊഡ്യൂസർമാരെ മുഴുവൻ, പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ മുഴുവൻ ശത്രുസ്ഥാനത്ത് നിർത്താനുള്ള ഉദ്ദേശമൊന്നും എനിക്കില്ല. അല്ലെങ്കിൽ എന്നെ ചീത്ത വിളിച്ച, ഞാൻ കേസ് കൊടുത്ത ആളെ പോലും ഞാൻ ശത്രുസ്ഥാനത്ത് കാണുന്നില്ല. ഇനിയും ഒരു സിനിമ അദ്ദേഹത്തിന്റെ റിലീസായിട്ട് ഒരു ഗംഭീര സിനിമയാണെങ്കിൽ ഞാൻ അതിന് ഗംഭീരം എന്ന് തന്നെ പറയും. പിന്നെ ഈ റിവ്യൂ പോസ്റ്റ് ചെയ്തതിന് ശേഷം എനിക്കിങ്ങനെ വന്ന ഒരു ഫോൺ കോൾ മാറ്റി നിർത്തിക്കൊണ്ട് ബാക്കി യൂട്യൂബിൽ റിവ്യൂ ചെയ്യുന്ന, ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ആളുകളുണ്ട്. അവരോടൊക്കെ സംസാരിച്ചപ്പോഴും അവർക്കൊന്നും ഇതുപോലെ ഒരു കോൾ എത്തിയിട്ടില്ല. എനിക്ക് തോന്നിയത് അത് പല കാരണങ്ങൾ കൊണ്ട് എനിക്ക് കിട്ടിയ എക്സ്പ്ലനേഷനുകളിൽ ഒന്നിനെ സാധൂകരിക്കുന്നത് പോലെ എന്നെക്കുറിച്ച് അല്ലെങ്കിൽ ഈ ചാനലിന്റെ പേരിനെ കുറിച്ച് പ്രൊഡ്യൂസർ ഉണ്ടാക്കി കൊടുത്തിട്ടുള്ള ഒരു ഇമേജിന്റെ കൂടി ഭാഗമായിട്ടായിരിക്കാം ഇങ്ങനെ ഒരു പ്രതികരണം ഉണ്ടായിട്ടുണ്ടാവുക. കാരണം സിനിമ റിലീസായ ദിവസം തന്നെ ഈ അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ട് വീഡിയോ ഇട്ട ആളുകളുണ്ട്, അതിനുശേഷം വീഡിയോ ചെയ്തിട്ടുള്ള ആളുകളുണ്ട്. അപ്പോൾ അവരൊന്നും വിളിക്കാത്തതുപോലെ അല്ലെങ്കിൽ അവരൊന്നും പ്രകോപിതനാവാത്തതുപോലെ എന്നെ വിളിച്ച് ഇത്രയും സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ വേറെയും ചില കാരണങ്ങൾ, ബാഹ്യ ശക്തികളുടെ ഇടപെടലുകൾ എന്ന് നമുക്ക് പറയാവുന്ന കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. മാത്രമല്ല എനിക്കത് സെല്ല് ചെയ്യണം എന്നില്ല.
അതിന്റെ പ്രധാന കാരണം ഞാൻ മനസ്സിലാക്കുന്നത് ഈ ഉണ്ണി ശ്ലോകം എന്ന് പറയുന്ന ഇദ്ദേഹത്തിന്റെ പല വിഷയങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവനൊരു പേടിച്ചൂറിയാണ്. ഞാൻ കുറ്റമായിട്ട് പറയുന്നതല്ല, ഇതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ഇവനൊരു പേടിത്തൂറി തന്നെയാണ്. അതാണ് ഇവിടെ വിഷയം. വേറെ ആരെയും വിളിക്കാത്തതിന്റെ കാരണം. ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒരു മിനിമം ബേസിക് ധൈര്യം നമുക്കുണ്ടാവണം. ഈ ഒരു വീഡിയോ ഇവൻ ഡിലീറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. ഈ വോയിസ് പോലും ഇവൻ ഡിലീറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. അദ്ദേഹത്തിന്റെ പെർമിഷന്റെ അടിസ്ഥാനത്തിലാണ് ഈ വോയിസ് ഇടുന്നത്. അതുപോലെ തന്നെ റിവ്യൂ പറയാനുള്ള അവകാശം ആർക്കും ഉണ്ട്. ഇതിലും വളരെ മോശമായിട്ടല്ലേ അശ്വൻ കോക്ക് റിവ്യൂ പറയുന്നത്. സോ അശ്വൻ കോക്കിന് ഇല്ലാത്തൊരു ഭയം എന്തിനാണ് ഇവിടെ ഉണ്ണിക്ക്? ഉണ്ണിയെ ആൾക്കാർ എങ്ങനെ വിളിച്ച് ഭീഷണിപ്പെടുത്താനുള്ള കാരണം ഉണ്ണി ഒരു ആണത്തമുള്ള ഒരു ഗട്സ് ഉള്ള ഒരു റിവ്യൂവർ അല്ലെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഉണ്ണി ഒരു പക്ഷേ റിവ്യൂ ഒക്കെ നല്ലോണം ചെയ്യുന്നുണ്ടാവും, പക്ഷേ ഉണ്ണിക്ക് അതിനുള്ളൊരു ഗട്സും ആണത്തവും ഇല്ല. അത് ഉണ്ണി ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നന്നാവും എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഇത്തരം ഭീഷണിയുടെ മുമ്പിൽ ഒരിക്കലും നമ്മൾ നിന്ന് കൊടുക്കില്ല. സിനിമ റിവ്യൂ പറയാനുള്ള അവകാശം ഉള്ളതുപോലെ തന്നെ റിവ്യൂ ചെയ്യുന്നവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സിനിമ ഉണ്ടെങ്കിലേ റിവ്യൂ ചെയ്യാൻ പറ്റൂ. ഈ രീതിയിൽ സിനിമയെ തേച്ചൊട്ടിക്കുന്ന രീതിയിൽ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ റിവ്യൂ ചെയ്യുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. എന്നാൽ ഒരു വ്യക്തിക്ക് അഭിപ്രായം പറയാനുള്ള ഒരു അവസരമുണ്ട്, അത് നിഷേധിക്കാനൊരു പ്രൊഡ്യൂസറിനും അവകാശമില്ല. ഇതുപോലുള്ള പെണ്ണ് പിടിക്കാനൊക്കെ വേണ്ടിയുള്ള മാണപ്പടങ്ങൾ എടുത്തിട്ട് അത് പ്രേക്ഷകരെ കാണിച്ച് പ്രേക്ഷകരുടെ നൂറ്റമ്പത് ഇരുന്നൂറ് രൂപ തട്ടിയെടുക്കുന്ന ഈ പറഞ്ഞ വായ്നോക്കികളുടെ പടങ്ങൾ പൊട്ട് തന്നെ വേണം. അത് റിവ്യൂ പറഞ്ഞാലും പറഞ്ഞില്ലേലും പൊട്ടും, സംശയമില്ലാത്ത കാര്യമാണ്. എനിക്കെന്തോ ആദ്യം ഈ ഉണ്ണി ശ്ലോകി ഈ വോയിസ് റെക്കോർഡ് ഇടുകയും വളരെ മാസം കാണിച്ചപ്പോഴത്തേന് ഞാൻ വിചാരിച്ചു വലിയ മാസമാണ് ഇദ്ദേഹം കാണിക്കാൻ പോകുന്നതെന്ന്. പിന്നീട് മനസ്സിലായി ഇദ്ദേഹം മാസം ഒന്നുമല്ല കാണിക്കാൻ പോകുന്നത്, ഇദ്ദേഹം ഒരു ടിപ്പിക്കൽ അടിമയായി മാറിയെന്നാണ് അടുത്ത വീഡിയോയിലൂടെ എനിക്ക് തോന്നിയത്. അതിന്റെ പ്രധാന കാരണം ഉണ്ണിയുടെയൊക്കെ ഒരു പ്രധാന ജീവിത ഉപാധി ഇത് തന്നെയാണ്. ഇതില്ലെങ്കിൽ പിന്നെ അദ്ദേഹത്തിന്റെ ജീവിതം വഴിമുട്ടിയ ഒരു അവസ്ഥയാണ്. സോ സിനിമ വേണം, സിനിമ റിവ്യൂ ചെയ്യണം. അത് മര്യാദയ്ക്ക് റിവ്യൂ ഒക്കെ ചെയ്ത് പോവുകയാണെങ്കിൽ ഒരു പരസ്പര ധാരണയിൽ പോകാം. അതുപോലെ തന്നെ സംവിധായകർ ഈ പറഞ്ഞ ഷീലു അബ്രഹാമിന്റെ ഭർത്താവിനെ ഒരു രീതിയിലും നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. അദ്ദേഹത്തെ സമ്പൂർണ്ണ ഒരു വായ്നോക്കി എന്ന് തന്നെ പറയാം. കാരണം അയാൾ ഇതുപോലെ അപരാധം പടച്ചു വെച്ചിട്ട് അതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നത് അയാൾ തീരുമാനിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ നല്ല അഭിപ്രായം തന്നെ പറയണമെന്ന് അയാൾ പറയുവാണെങ്കിൽ ഒരിക്കലും ആർക്കാണ് അതിനോട് യോജിക്കാൻ കഴിയുക? ഇതൊരു വിരോധാഭാസമാണിത്. ഇയാളുടെയൊക്കെ മാനസികാവസ്ഥ എന്താണ്? പുള്ളി പറയുന്നത് ഞാൻ കോടികൾ മുടക്കിയതാണ്, എന്റെ സിനിമ ഇതേപോലെ മോശമാക്കി എഴുതാൻ നിനക്കെന്താണ് അവകാശം എന്നാണ് ചോദിക്കുന്നത്. എന്തോ സാമാന്യ പ്രശ്നം പുള്ളിക്കുണ്ട്. അതാണ് ഞാനിതിൽ നിന്ന് മനസ്സിലാക്കിയത്. നോർമലായിട്ട് ബുദ്ധിയുള്ള ആൾക്കാർ ഇത്ര സ്റ്റേറ്റ്മെന്റുകളൊന്നും പറയത്തില്ല. പൊതുവെ ഏതൊരു സംവിധായകനായാലും നിർമ്മാതാവായാലും പ്രത്യക്ഷത്തിൽ അവർ ഈ പറയുന്നത് ഞങ്ങളുടെ സിനിമയെ വിമർശിക്കാൻ ആർക്കും അവകാശമുണ്ടെന്നാണ്. പക്ഷെ ഇവിടെ പുള്ളി പറയുന്നത് എൻ്റെ സിനിമയെക്കുറിച്ച് നല്ലതാണെങ്കിൽ പറയാം, അല്ലെങ്കിൽ മിണ്ടാതിരിക്കുക എന്നാണ്. തീർച്ചയായും ഇത്തരം പ്രൊഡ്യൂസർമാർ നാളെ ഇതുപോലത്തുള്ള അപരാധങ്ങൾ തന്നെ പടച്ചു വിടത്തുള്ളൂ. ഇതുകൊണ്ട് പ്രേക്ഷകർക്കും ആർക്കോ ഗുണമൊന്നുമില്ല. ഇവന്മാരുടെ ഈ അപരാധിത്തരങ്ങൾ, സിനിമയുടെ പിന്നണിയിൽ നടക്കുന്ന അപരാധിത്തരങ്ങൾ നടക്കും. അതിനുവേണ്ടിയാണ് ഇത്തരം പരിപാടികൾ പടച്ചു വിടുന്നത്. പിന്നെ ഉണ്ണിയോടൊക്കെ പറയാനുള്ളത്, ഇങ്ങനെ നട്ടലില്ലാത്തുള്ള പരിപാടികൾ ചെയ്യാതിരിക്കുക, സപ്പോർട്ടേഴ്സിന് മുമ്പിലുള്ള വില കളയാതിരിക്കുക. അത് ഞാൻ വീഡിയോ കണ്ടതിന് ശേഷം വീണ്ടും അത് എടുക്കാൻ വേണ്ടി പോയപ്പോൾ വീഡിയോ പ്രൈവറ്റ് ആക്കിയേക്കുന്നു. സോ വീണ്ടും പറയുന്നത്, ഉണ്ണിക്ക് ഇത്തരം തിക്താനുഭവങ്ങൾ വരാനുള്ള കാരണം ഉണ്ണി ഒരു പേടിച്ചൂറി ആയതുകൊണ്ട് തന്നെയാണ്. കുറച്ചുകൂടെയൊക്കെ ഉണ്ണി കുറച്ച് സ്റ്റേണായിട്ട് നിന്ന ഉണ്ണിയുടെ ഭാര്യയും ഞാൻ കണ്ടിട്ടുണ്ട്. അത് ഇതേപോലെ ഒരു ബ്രായൊക്കെ ഇട്ട് വീഡിയോ ചെയ്യുന്ന ഒരു പെൺകുട്ടി. ഇവർ രണ്ടുപേരും ഈ ഒരു ഷോ ഓഫ് മാത്രമേ ഉള്ളൂ. അവരൊക്കെ അൽപ്പായസുകളാണ്. അതേപോലെ കുറേ ഫെമിനിസ്റ്റ് ചാനലുകളുണ്ട്, നമ്മൾ നേരത്തെയൊക്കെ പറഞ്ഞിട്ടുള്ള കുറച്ച് ആൾക്കാരുണ്ട്, വേറെയും കുറേ ടി വി ചാനൽ നടത്തുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. സോ ഇവരുടെയൊക്കെ അവസ്ഥ, ഇവരൊക്കെ ഭീരുക്കളാണ്, അതാണ് സംഭവം. സോ അത്തരം ഭീരു ആവാതിരിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. എനിവേ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.